ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇടിയപ്പം ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടി കുറച്ച് അരിപ്പൊടി എടുക്കുക. പിന്നെ ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം എടുക്കുക കേട്ടോ. അത് ഇതിലോട്ടൊഴിച്ച് നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണേ. പിന്നെ അധികം വെള്ളം കൂടിപ്പോകാനും കുറഞ്ഞു പോകാനും പാടില്ല. പിന്നെ നമുക്ക് ഇടിയപ്പത്തിന്റെ പാത്രത്തിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് വെക്കാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് മാത്രം തേങ്ങ ഇട്ടാൽ മതി. അച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ചൂടാറിപ്പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഞെക്കിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ടൈറ്റായി പോകും അരിപ്പൊടി ആയത് കാരണം. പിന്നെ പണ്ടൊക്കെ എന്ന് വെച്ചാൽ അച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഞെക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള അച്ചുകളായിരുന്നു. ഇപ്പോഴൊക്കെ പുതിയ പുതിയ അച്ചുകൾ കണ്ടുപിടിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ ഇത് ടൈറ്റായി പോണതിന് മുമ്പ് തന്നെ നമ്മളിത് ചെയ്തെടുക്കണേ. അപ്പോൾ ഒരു തട്ട് നമ്മൾ വെച്ച് വെന്ത് വരുമ്പോഴേക്കും അടുത്തത് വെക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഞെക്കി ഇങ്ങനെ വെച്ചേച്ചാൽ മതി കേട്ടോ. പിന്നെ ആവിയിൽ വെന്ത സാധനങ്ങളൊക്കെ നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇടിയപ്പത്തിന് കോമ്പിനേഷനായിട്ട് നമുക്ക് കടലക്കറി, മുട്ടക്കറി, ബീഫ് കറി, സ്റ്റൂ, അങ്ങനെ പല പല കറികൾ നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കതാണ് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇടിയപ്പം. ആവിയിൽ വെന്ത കാരണം നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.